വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ. ഗുരുവാഴ്ക, ഗുരുവേ തുണை. 1000 ആണ്ടുകൾക്കപ്പുറം ആത്മീയത മാത്രം നൽകിയ മഹാന്മാർ ജനിച്ച ജ്ഞാനഭൂമിയാണ് ഭാരതം. ഇത് നമ്മുടെ മാഹാത്മ്യം കൊണ്ടല്ല, ഈ മണ്ണിൻ്റെ മാഹാത്മ്യം കൊണ്ടാണ്. ആത്മീയത ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. കാരണം ആത്മീയ ആചാര്യന്മാർ അതനുസരിച്ച് അത് നിലനിർത്തിക്കൊണ്ടിരിക്കും എന്ന് വേദങ്ങൾ പറയാറുണ്ട്. ഇപ്രകാരമുള്ള അവതാര പുരുഷന്മാരിൽ ഒരു മഹാജ്ഞാനിയാണ് നമ്മുടെ യോഗി വേദാദ്രി മഹർഷി. ചെങ്കൽപ്പേട്ട എന്ന ജില്ലയിൽ ഗുഡുവാഞ്ചേരി എന്ന ഗ്രാമത്തിൽ ശ്രീമതി ചിന്നമ്മാളിൻ്റെയും ശ്രീമാൻ വരദപ്പ മുതലിയാരുടെയും എട്ടാമത്തെ പുത്രനായി 1911 ഓഗസ്റ്റ് മാസത്തിൽ ഗുരു ജനിച്ചു. ഒരു പാവപ്പെട്ട നെയ്ത്തു കുടുംബത്തിലായിരുന്നു ജനനം. ബാല്യകാലം വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒന്നായിരുന്നു. സാധു കുടുംബത്തിൽ ജനിച്ച് അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് പോലും കഴിയാതിരുന്ന ഒരു ബാലൻ ഒരു വിശ്വപൗരനായി മാറിയ, ലോകസമാധാനത്തിൻ്റെ ദൂതനായി മാറിയ ഒരു ചരിത്രം തന്നെയാണ് നമ്മുടെ ഗുരുവിൻ്റെ മഹത്വം. ബാല്യകാലത്തിൽ തന്നെ ആ കുട്ടിയുടെ ഉള്ളിൽ ഒരു ചോദ്യം ഉയർന്നു: ആരാണ് ഈശ്വരൻ? ജീവിതം എന്താണ്? എന്തുകൊണ്ടാണ് ഈ ലോകത്ത് ദാരിദ്ര്യം ഉണ്ടായത്? അദ്ദേഹത്തിൻ്റെ ഗവേഷണവും അനുഭവങ്ങളും കൊണ്ട് 35-ാമത്തെ വയസ്സിൽ ഉത്തരം കണ്ടെത്താൻ സാധിച്ചു. സാധാരണ എല്ലാവരുടെയും ജീവിതത്തിൽ നേരിടുന്ന ഏറ്റക്കുറച്ചിലുകൾ നിറഞ്ഞ ഒരു കുടുംബജീവിതം തന്നെയാണ് നമ്മുടെ മഹർഷിക്കും ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ വളരെ ദാരിദ്ര്യവും ഉയർന്ന സമ്പത്തും അനുഭവിക്കാൻ ഇടയായ ഒരു വ്യക്തിയും കൂടിയാണ് നമ്മുടെ ഗുരുജി. കുടുംബജീവിതം നടത്തിക്കൊണ്ട് തന്നെ കടമകൾ ചെയ്ത് അറിവുകൾ നേടി പൂർണ്ണത കൈവരിച്ച് സമാധാനപരമായ ആനന്ദപരമായ ഒരു പൂർണ്ണമായ ജീവിതം നയിക്കാൻ സാധിക്കും എന്ന് കാണിച്ചു കൊടുത്ത ഒരു മഹാനും കൂടിയാണ് നമ്മളുടെ ഗുരു വേദാദ്രി മഹർഷി. മനുഷ്യർ എല്ലാവരും ജ്ഞാനമുള്ളവരാണ്. അതിൽ ചിലർ അതിനെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നു, അതിനുള്ള ശക്തി ആർജിക്കുകയും ചെയ്യുന്നു. ആ ശക്തിയുടെ സഹായത്താൽ അറിവിനെ പൂർണ്ണമായി അറിയുകയും അതിൻ്റെ സഹായത്താൽ അവരിൽ ദൈവികത ഉണരുകയും ചെയ്യുന്നു. ഇതിൽ ചില മഹാന്മാർ താൻ അനുഭവിച്ചറിഞ്ഞ അനുഭവങ്ങൾ മറ്റുള്ളവരും അനുഭവിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി ഇത് മനസ്സിലാക്കി കൊടുത്ത് ഉന്നതിയിലേക്ക് ഉയർത്തണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ കാര്യത്തെ ശ്രീരാമകൃഷ്ണ പരമഹംസർ എങ്ങനെയാണ് വ്യക്തമാക്കി ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു സ്ഥലത്ത് ഒരു വ്യക്തി എത്തി നോക്കാൻ പറ്റാത്ത ഉയരമുള്ളതും വിസ്താരമേറിയതുമായ ഒരു പാത്രം ഇരിക്കുന്നു. അതിൻ്റെ അടുത്ത് ഒരു ഏണിയും ഇരിപ്പുണ്ട്. ഏണിയിൽ കയറാൻ പരിചയമുള്ളവർ കയറി ആ പാത്രത്തിൽ എന്താണെന്ന് നോക്കുന്നു. അതിൽ നിറഞ്ഞു തുളുമ്പുന്നത് ആനന്ദമെന്ന പായസമാണെന്ന് അനുഭവിച്ചറിയുന്നു. അതിൽ ആനന്ദമനുഭവിക്കുന്ന ചിലർ അവർ അനുഭവിച്ചറിഞ്ഞത് മറ്റുള്ളവരും അനുഭവിച്ചറിയണമെന്ന ആഗ്രഹത്തോടെ താഴെ ഇറങ്ങി വ്യക്തമാക്കി കൊടുക്കുന്നു. മുകളിൽ കയറാൻ കഴിവില്ലാത്തവരെ ശക്തി നൽകി മുകളിലോട്ട് കയറാൻ പ്രോത്സാഹിപ്പിച്ച് പാത്രത്തിലെ രുചിയറിയാൻ സഹായിക്കുന്നു. അവരാണ് ബഹുമാനിക്കപ്പെടേണ്ട ഗുരുക്കന്മാർ. ഇപ്രകാരം പാരമ്പര്യമായി വന്നുകൊണ്ടിരിക്കുന്ന മഹാജ്ഞാനികളിൽ ഒരു ത്യാഗിയാണ് നമ്മുടെ യോഗിരാജ് വേദാദ്രി മഹർഷി. മഹർഷി പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ എന്നെപ്പോലെ തന്നെ ഉയർത്തി തന്നിട്ടുണ്ട്. യോഗശാസ്ത്രത്തിൽ അഗ്രഗണ്യനാണ് ഗുരുജി. ലളിതവൽക്കരിച്ച ശാരീരിക പരിശീലനം, കായകൽപ, ആത്മപരിശോധന, മനസ്സിനാവശ്യമായ കുണ്ടലിനി യോഗ പരിശീലനം ഇവയെല്ലാം വളരെ വ്യക്തമാക്കി നമ്മുടെ ഗുരു നമുക്ക് തന്നിട്ടുണ്ട്. ലോകസമാധാനത്തിനായി എല്ലാ ജനങ്ങൾക്കും സ്വീകാര്യമായ രീതിയിൽ അതിനെപ്പറ്റി ചിന്തിച്ച് മഹർഷി 14 ജീവിതധർമ്മങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് വേദാദ്രീയ ജീവിതധർമ്മങ്ങളായി വിവരിച്ചിട്ടുമുണ്ട്. ആത്മീയതയും ശാസ്ത്രവും ഒത്തിണങ്ങി പരസ്പരം മനസ്സിലാക്കിയാൽ മാത്രമേ മനുഷ്യകുലത്തിൻ്റെ സ്വസ്തിക്കും ശാശ്വതമായ സമാധാനത്തിനും വഴിതെളിയും എന്ന് തൻ്റെ ആത്മലക്ഷ്യം ഉൾക്കൊണ്ട് അതിനുവേണ്ടി സമഗ്ര പദ്ധതികൾ തയ്യാറാക്കി ലോകജനതയെ ഈ മാർഗത്തിൽ കൂടി നയിക്കുവാൻ 1958 ലോകസമുദായ സേവാ സംഘം, വേൾഡ് കമ്മ്യൂണിറ്റി സർവീസ് സെന്റർ എന്ന ഒരു വിശ്വകലാശാല സ്ഥാപിച്ചു. സ്വാമിജിയുടെ 92-ാമത്തെ ജന്മദിനത്തിൽ ആളിയാറിൽ നടന്ന ലോകസമാധാന മഹാസമ്മേളനത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധികൾ നേരിൽ വരികയും മഹർഷിയുടെ ലോകസമാധാന പദ്ധതി അംഗീകരിക്കുകയും ചെയ്തു. അജ്ഞാനം, അലക്ഷ്യം, ആവേശം ഇവ മൂന്നും നശിച്ചാൽ മാത്രമേ അറിവ് പ്രകാശിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി തന്ന ഒരു ഉത്തമ ഗുരുവും കൂടിയാണ് വേദാദ്രി മഹർഷി. അടുത്തതായി സ്ത്രീ മഹത്വത്തെ പറ്റി സ്വാമിജി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. സ്ത്രീകളെ എവിടെ ആരാധിക്കുന്നുവോ അവിടെ നന്മയുണ്ടാകും സ്വാമിജി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആഗസ്റ്റ് 30-ാം തീയതി ഭാര്യ അനുമോദന ദിനം, വൈഫ് അപ്രിസിയേഷൻ ഡേ എന്ന രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. സ്ത്രീത്വത്തെ ബഹുമാനിക്കുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. അടുത്തതായി എടുത്തു പറയേണ്ട ഒരു കാര്യം സ്വാമിജിയുടെ വാഴ്ത്തുക്കളാണ്. ആദ്യം നമ്മളെ തന്നെയും പിന്നീട് ജീവിത പങ്കാളിയെയും മക്കളെയും സഹോദരി സഹോദരന്മാരെയും ഉറ്റ ബന്ധുമിത്രാദികളെയും ശത്രുക്കളെയും ക്രമമായിട്ട് തന്നെ വാഴ്ത്തുന്ന ആ രീതി സ്വാമിജി വിവരിച്ച് തന്നിട്ടുണ്ട്.
ഒരു ദിവസം സ്വാമിജി ചെരുപ്പ് നന്നാക്കാൻ ചെരുപ്പ് കുത്തിയുടെ അടുത്ത് ചെന്നു. അയാളുടെ വയർ ഒട്ടിക്കിടക്കുന്നത് കണ്ട് ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഇന്ന് പണിയില്ലായിരുന്നു, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പൈസയില്ലായിരുന്നു. ആ സംഭവം സ്വാമിജിയെ വല്ലാതെ വേദനിപ്പിച്ചു. അന്നു മുതൽ സ്വാമിജി രാത്രിയിലെ ഭക്ഷണം ഒഴിവാക്കി. അത് സ്വാമിജിയുടെ എടുത്തു പറയേണ്ട ഒരു മഹത്വമാണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം വെറും 3-ാം ക്ലാസ് മാത്രം. അതിനുശേഷം പല വിഷയങ്ങളിൽ സൂക്ഷ്മ നിരീക്ഷണങ്ങൾ ചെയ്തു കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ ജ്ഞാനങ്ങൾ വളരെയേറെ. പല ദിവസങ്ങളിൽ ആത്മജ്ഞാനം ചെയ്ത് പല ദർശനങ്ങൾ കാണുകയുണ്ടായി. അതിൻ്റെ ഫലങ്ങളാണ് ഇന്ന് ലോകം മുഴുവനും നൽകി വരുന്ന ദിവ്യ സന്ദേശങ്ങളും സേവനങ്ങളും. അമേരിക്കയിൽ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് ഒരു പ്രഭാഷണം നടത്തി. ചോദ്യോത്തരവേളയിൽ ഒരു വ്യക്തി ചോദിച്ചു, In which university have you studied? അതിനുത്തരം സ്വാമിജി പറഞ്ഞത്, I have studied in city of universe എന്നാണ്. ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ ചിതയിൽ ചാടി മരിക്കുന്ന സമ്പ്രദായത്തെക്കുറിച്ച് കുറച്ചാൾക്കാർ സ്വാമിജിയോട് സംസാരിച്ചു. അപ്പോൾ തമാശ രൂപേണ സ്വാമിജി പറഞ്ഞു, ഭാര്യ മരിച്ചാൽ ഭർത്താവ് തീയിൽ ചാടി മരിക്കുമോ എന്ന്. അത് പെട്ടെന്ന് വേറെ ഒരാളുടെ മനസ്സിൽ വരുന്ന കാര്യമല്ല. സ്വാമിജിക്ക് മാത്രമേ അതിനുത്തരം പറയാൻ സാധിക്കുകയുള്ളൂ. അതാണ് സ്വാമിജിയുടെ അറിവ്. ഒരു ദിവസം ഒരു സ്നേഹിതൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളെപ്പോലുള്ള മഹാന്മാർക്ക് മനസ്സിൻ്റെ പരിശീലനങ്ങൾ സാധ്യമാകും, സാധാരണക്കാർക്ക് പറ്റുമോ? പ്രകൃതി എല്ലാവരിലും ഒരേപോലെയുള്ള ശക്തിയെയാണ് തന്നിരിക്കുന്നത്. അതിനെ കണ്ടുപിടിക്കുന്നതിലും ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുമാണ് മനുഷ്യൻ വ്യത്യസ്തമാകുന്നത്. ജനിച്ച എല്ലാവരും തുല്യരാണെങ്കിലും കർമ്മം കൊണ്ടാണ് എല്ലാവരും ഭിന്നരായിത്തീരുന്നത്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്ന നാലും ജീവിത സമ്പ്രദായങ്ങളും ഒന്നിനൊന്ന് പ്രാധാന്യമുള്ളതോ അപ്രധാനമായതോ അല്ല. അവരവർക്ക് ലഭിച്ച നിലയനുസരിച്ച് അതിനെ പൂർണ്ണ സന്മനസ്സോടെ സ്വീകരിച്ച് അവനവൻ്റേതായ കടമകളെ നിർവഹിച്ച് സ്വയം സുഖം അനുഭവിച്ച് മറ്റുള്ളവർക്കും സുഖം നൽകുന്നവനായി ജീവിക്കുക എന്നതാണ് മഹത്തായ കർമ്മയോഗം എന്ന് നമ്മുടെ ഗുരു വേദാദ്രി മഹർഷി പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായ പരിശീലനം ചെയ്ത് പൂർണ്ണത നേടി ഞാൻ അനുഭവിച്ചറിഞ്ഞ ഫലത്തെ, സുഖത്തെ ഈ ലോകം മുഴുവനും അറിയട്ടെ. അതായത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന സതുദ്ദേശത്തോടുകൂടി എല്ലാവരും തൻ്റെ നിലയിൽ എത്തണം എന്ന അശ്രാന്ത പരിശ്രമം ചെയ്തു വന്ന ഒരു മഹാനാണ് നമ്മുടെ യോഗി ഗുരുനാഥൻ വേദാദ്രി മഹർഷി. വാഴ്ക വളമുടൻ.